ഇവിടെ ജൂൺ 19-ാം തീയതി വ്യാഴാഴ്ച നിങ്ങൾക്ക് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്ന കർത്താവേ, പലതരത്തിലുള്ള കടൽക്ഷോഭങ്ങളിൽ ജനങ്ങൾ വീട് വിട്ട് അന്യദേശങ്ങളിൽ പോയി താമസിക്കണ സ്വന്തം മക്കളെ കെട്ടിച്ച വീട്ടിലും ബന്ധുക്കളുടെ വീട്ടിലുമൊക്കെ നാട് വിട്ടു പോയി താമസിക്കുക. അവിടെ പുരുഷന്മാരെല്ലാം പല പല നിരാലംബരായി കടപ്പുറത്ത് ചെല്ലാനം പോലെയുള്ള കടലോരങ്ങളിൽ അലഞ്ഞു നടക്കുന്ന ദാരുണമായ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഉരുൾ പൊട്ടുന്നവരും നദി കരകവിഞ്ഞ് വീട്ടിലോട്ടൊഴുകുന്നവരും എല്ലാ മേഖലയും ജീവിതം സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥകളിലെ കർത്താവ് എത്രയും വേഗം വെള്ളം ഇറങ്ങി ജനങ്ങൾ സ്വസ്ഥത അനുഭവിക്കുവാനും ഇതിനുള്ളിലെ അഡ്മിഷനും മറ്റ് ഉപരിപഠനങ്ങൾക്കുമായി പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സ്വന്തം വീടും അവരുടെ സർട്ടിഫിക്കറ്റ് വെക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിൽ വെള്ളം ജലപ്പൊക്കം കവിഞ്ഞ വീടുകളുണ്ട്. എത്രയും വേഗം വെള്ളം ഇറങ്ങി സ്വന്തം വീടുകളിലേക്ക് ജനങ്ങൾ തിരിച്ചു വരാൻ പരിശുദ്ധമ്മ ദേവമാതാവിനോട് പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധമ്മ ദേവമാതാവേ, കാനായിലെ കല്യാണ കുടുംബത്തിലേക്ക് എന്ന പോലെ നഷ്ടപ്പെട്ടു പോയ പകുതിയും വെള്ളത്തിലടിയിലായിപ്പോയ ആലപ്പുഴ കൊച്ചി തീരമേഖലകളിലും മറ്റ് കടലോര പ്രദേശങ്ങളിലുമുള്ള കുടുംബങ്ങളെ അമ്മ ഏറ്റെടുക്കണ പ്രാർത്ഥിക്കുന്നു. ഭരണാധികാരികളെ കണ്ണുകളെ എത്രയും വേഗം അടിയന്തരമായ ഈ മേഖലയിലേക്ക് തിരിക്കുവാനും മറ്റെല്ലാ അവരുടെ ഊന്നലുകൾക്കും അപ്പുറത്തായി പ്രഥമ പരിഗണന വെള്ളപ്പൊക്ക ദുരിതാശ്വാസ മേഖലകളിൽ കിട്ടുന്നതിന് വേണ്ടി ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുശോചിതമായ അടിയന്തര നടപടികൾ ക്ലേശം അനുഭവിക്കുന്ന എല്ലാവർക്കും സംലഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ സാമൂഹ്യ പ്രവർത്തകരും ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അവകാശത്തിന് പോരാടുന്നവരെയും ആശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങൾ ആവശ്യിക്കട്ടെ. ലോകം മുഴുവൻ ഈ പ്രാർത്ഥന കൂടുന്ന, ഈ പ്രാർത്ഥനയുടെ ഭാഗമാകുന്ന ജീവിതത്തിൻ്റെ ഇന്നത്തെ അവസ്ഥകളെ ജൂൺ 19-ാം തീയതിയായി ഇന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കുന്നതിന് അവരനുഭവിക്കുന്ന അശക്തികളെ, വ്യക്തിപരമായ പോരായ്മകളെ പരിഹരിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് നിങ്ങൾ സമർപ്പിക്കുന്നു.
നിങ്ങളുടെ യാത്രകൾ തിരിച്ചു വരുന്നവരെ കർത്താവിൻ്റെ സന്തതമായ സാന്നിധ്യം നിങ്ങളെവിടെയെല്ലാം ആരിലോടെ സംസാരിക്കുന്നോ എന്തെല്ലാം ചെയ്യുന്നുവോ അവിടെയെല്ലാം നിങ്ങൾക്ക് സഹായം ആവശ്യമായി വരുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഇന്ന് അനേകം മക്കളിലേക്ക് സാക്ഷ്യം ഉണ്ടാകാൻ വേണ്ടി പറഞ്ഞാൽ തീരാത്ത സാക്ഷ്യങ്ങൾ പറയുന്നുകൊണ്ടിരിക്കുന്ന കൃപാസന അൾത്താരയിലേക്ക് എത്രയും വേഗം ദൈവാനുഭവം കിട്ടിക്കൊണ്ട് ജനങ്ങൾ ആവഹിക്കപ്പെടുന്നതിന് വേണ്ടി അവിടെ ഓരോ ആവശ്യങ്ങളുടെ മേലും ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ ഈശോയുടെ ഉന്നതമായ നാമത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വളരെ സൗജന്യമായ കാലാവസ്ഥയുള്ള സമയത്ത് വലിയ രോഗങ്ങൾ, ശ്വാസം മുട്ടലുകൾ, മറ്റു പല പല രോഗങ്ങൾ, സ്വന്തമായിട്ട് തന്നെ ആരോഗ്യമുള്ളവർക്ക് പോലും ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്നവർ, രോഗമുള്ളവർ അതിനേക്കാൾ ഒരു മറ്റൊരു ആരുടെയും സഹായം കിട്ടാത്ത രീതിയിൽ പലപാടും മരിച്ചാൽ മതിയെന്ന് പോലും നിരാശയോട് ഓർക്കുന്ന എല്ലാവരെയും ഈ പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ